Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കുക്കിംഗ് വീഡിയോ, ഗാർഡനിങ് ഒക്കെയാണ്. അപ്പം രാവിലെ അപ്പം ഇറച്ചിയായിരുന്നു. കഴിഞ്ഞിട്ട് ഞങ്ങൾ ചക്ക വേവിച്ചു. അപ്പോൾ ചക്കയും ചിക്കൻ കറിയായിരുന്നു. അടിപൊളിയായിരുന്നു, കുഴപ്പമില്ല. അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല ഞാൻ കുക്കിങ്ങിൽ, എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാങ്ക് വരെ പോകാണ്ടായിരുന്നു, കുടുംബശ്രീയിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ബാങ്കിലൊക്കെ പോയി പൈസയൊക്കെ അടയ്ക്കാനുണ്ടായിരുന്നു, എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ അടുത്തുള്ളൊരു ബാങ്കാണ് ബറോഡ ബാങ്ക്. അപ്പോൾ അവിടെ പോയി അത് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെടി പരിപാടി തുടങ്ങി, ഗാർഡനിങ്. അങ്ങനെ ചെടിയൊക്കെ കുറച്ച് ചെടിയൊക്കെ കിട്ടി, ചെടിയൊക്കെ നട്ടുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞൂസ് നടുകയാണ് ഉള്ള ആഗ്രഹം. അപ്പം അങ്ങനെ ചെടിയൊക്കെ കുറച്ച് നട്ട്, കുറച്ച് നാളായിരുന്നു ചെടിയൊക്കെ നട്ടിട്ട്. വീണ്ടും കുറച്ച് ചെടിയും കൂടെ കിട്ടി, അങ്ങനെ നടുകയാണ്. ഒത്തിരി ഇഷ്ടമാണ്, പൂക്കളുള്ള ചെടികളോടാണ് താല്പര്യം. പക്ഷേ അങ്ങനെ ചെടി കുറവാണ് ഇവിടെ അധികം. പിന്നെ ഞങ്ങൾ ചക്കപ്പഴം ഉണ്ടായിരുന്നു, നല്ല ചക്ക വിട്ടേല പറഞ്ഞ ചക്ക പഴുത്തു. അങ്ങനെ ചക്കപ്പഴം മുറിക്കുന്ന സീനാണിത്. അങ്ങനെ ചക്കപ്പഴമൊക്കെ മുറിച്ചു, നല്ല അടിപൊളി മധുരം ഉണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടാക്കണം വിചാരിച്ചു, പക്ഷേ അപ്പം തന്നെ അരമുറി കഴിഞ്ഞു. അങ്ങനെ ചക്കയൊക്കെ കഴിച്ചിട്ടിങ്ങനെ അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഓക്കെ, thank you. ഇത്രയുള്ള വീഡിയോ.